ഭൂമിയിൽ തന്നെ ഏറ്റവും കൂടുതൽ നിഗൂഢതകൾ ഒളിഞ്ഞുകിടക്കുന്ന ഒന്നാണല്ലോ ആമസോൺ വനം. കാലം ഇത്രയും പുരോഗമിച്ചിട്ടും ഈ മഹാവനത്തിൻ്റെ ചെറിയൊരു ഭാഗം മാത്രമേ മനുഷ്യന് കയ്യേറാൻ കഴിഞ്ഞിട്ടുള്ളൂ. എന്നാൽ കണ്ടെത്തിയ നിഗൂഢതകൾ പോലും ഇന്നും ആർക്കും വിശ്വസിക്കാൻ കഴിയാത്തതാണ്. അതിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. A dead whale. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ശാസ്ത്രലോകത്തെ പോലും അമ്പരപ്പിച്ച ഈ കണ്ടെത്തൽ ഗവേഷകർ ആമസോൺ വനത്തിന് നടുവിൽ കണ്ടെത്തിയത്. ചിത്രത്തിൽ കാണുന്നത് പോലെ ഒരു തിമിംഗലത്തെയാണ് ഗവേഷകർ ആമസോൺ വനത്തിന് നടുവിലായി കണ്ടത്. തിമിംഗലങ്ങൾ സാധാരണ കടലിലാണല്ലോ വസിക്കുന്നത്. എന്നാൽ ഇത്രയും വലിയൊരു തിമിംഗലം എങ്ങനെയാണ് ആമസോൺ വനത്തിനുള്ളിലെത്തിയത് എന്നതിനെപ്പറ്റി ഇന്നും വ്യക്തമായ ഒരു ഉത്തരമില്ല. ആമസോൺ നദിയിൽ നിന്നും പതിനഞ്ച് മീറ്റർ അകലെയുള്ള വനത്തിലാണ് ഒരു വയസ്സോളം പ്രായമുള്ള ഇരുപത്താറ് അടിയോളം നീളമുള്ള ഹെംബാക്ക് ഇനത്തിൽപ്പെട്ട തിമിംഗലമായിരുന്നു അത്. രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി മാസത്തിലായിരുന്നു ഇതിനെ കണ്ടെത്തിയത്. എന്നാൽ ഈ സമയങ്ങളിൽ ഇത്തരം തിമിംഗലങ്ങൾ ബ്രസീലിൻ്റെ വടക്കൻ തീരങ്ങളിൽ പോലും കാണപ്പെടാറില്ല എന്നതാണ് സത്യം. എന്നാൽ ഇത് എങ്ങനെയാണ് ആമസോണിൻ്റെ ഉൾവനത്തിൽ എത്തിയത് എന്നതിനെപ്പറ്റി ഇന്നും ശാസ്ത്രലോകത്തിന് ഒരു ഉത്തരമില്ല. The boiling river. Amazon നദിയെക്കുറിച്ച് കേൾക്കാത്ത ആരും ഉണ്ടായിരിക്കുകയില്ല. എന്നാൽ ഇരുപത്തിനാല് മണിക്കൂറും സദാ തിളച്ചുമറിയുന്ന ആമസോണിലെ ബോയിലിംഗ് റിവറിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എന്നാൽ അത്തരത്തിൽ സദാ തിളച്ചുകൊണ്ടിരിക്കുന്ന ഒരു നദി ആമസോണിലുണ്ട്. അതാണ് ബോയിലിംഗ് റിവർ. ഷെനായ് ട്രിംബിഷ്ക എന്നായിരുന്നു ഇതിൻ്റെ ആദ്യത്തെ പേര്. എന്നാൽ ഇപ്പോൾ ഇതിനെ ലവംബ എന്നാണ് അറിയപ്പെടുന്നത്. നാൽപ്പത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസിൽ തിളച്ചുകൊണ്ടിരിക്കുന്ന നദിയെ സദാസമയം ഇവിടെ കാണാൻ സാധിക്കും. അത്തരം ചില അനുമാനങ്ങളല്ലാതെ നദിയുടെ തിളച്ചുമറിയുന്ന ഈ അവസ്ഥയ്ക്ക് ഒരു വിശദീകരണം ഇന്നും ലഭിച്ചിട്ടില്ല എന്നതാണ് സത്യം. ഈ നദിയുടെ ചുറ്റുമുള്ള തെർമൽ എനർജിയുടെ പ്രഭാവം കൊണ്ടാവാം ഇത്തരമൊരു അത്ഭുതം നടക്കുന്നത് എന്നാണ് ഗവേഷകർ പറയുന്നത്. എന്നാൽ ഈ നദിക്കരയിലെ ഗോത്രവർഗ്ഗക്കാർ ഇതിനെ ഒരു പവിത്ര നദിയായാണ് കാണുന്നത്. ഇതിലെ ജലത്തിന് രോഗം ശേഷിപ്പിക്കാനുള്ള കഴിവുണ്ട് എന്നാണ് അവരുടെ വിശ്വാസം. ഇതിലെ ജലം അവർ മരുന്നുകളുണ്ടാക്കാൻ ഉപയോഗിക്കാറുണ്ട്. റിവർ ഹംസ. രണ്ടായിരത്തി പതിനൊന്നിൽ ആമസോണിലെ ചില ശാസ്ത്രജ്ഞർ വളരെ പ്രത്യേകതയുള്ള ഒരു നദി കണ്ടെത്തി. ആമസോൺ നദിയെ പോലെ തന്നെ ഭൂമിക്കടിയിൽ ഒരു വമ്പൻ നദിയായിരുന്നു അത്. ആമസോണിൽ നിന്നും നാലായിരം മീറ്ററോളം ആഴത്തിലാണ് ഈ നദി സ്ഥിതി ചെയ്യുന്നത്. ഈ നദിക്ക് ആമസോൺ നദിയേക്കാൾ വീതിയുണ്ടാകും എന്നാണ് ഗവേഷകർ പറയുന്നത്. എന്നാൽ ഈ നദി കണ്ടെത്തിയത് ഒരു മലയാളിയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഇതിന് ബ്രസീലിലെ നാഷണൽ ഒബ്സർവേറ്ററി നൽകിയ പേര് റിവർ ഹംസ എന്നാണ്. വലിയമഠത്തിൽ ഹംസ എന്ന മലയാളി ശാസ്ത്രജ്ഞനാണ് ഇതിൻ്റെ പിന്നിൽ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് എൺപത് കാലഘട്ടത്തിൽ പെട്രോപാസ് എന്ന ഒരു ബ്രസീലിയൻ എണ്ണ കമ്പനി എണ്ണ ഖനന സാധ്യത തേടി ഈ മേഖലയിൽ നിരവധി എണ്ണക്കിണറുകൾ കുഴിക്കുകയുണ്ടായി. നിർജീവമായ എണ്ണക്കിണറുകളിലെ താപവ്യതിയാനം പരിശോധിച്ചപ്പോഴാണ് ആമസോണിന് സമാന്തരമായി ഒഴുകുന്ന ഈ നദി കണ്ടെത്തിയത്. വലുപ്പത്തിൽ ആമസോൺ നദിയോളം വരുമെങ്കിലും ഒച്ചിനെ പോലെ പതിയെ ഒഴുകുന്ന നദിയാണിത് എന്നാണ് ഗവേഷകർ അഭിപ്രായപ്പെടുന്നത്. മണിക്കൂറിൽ ഒരു ഇഞ്ചാണ് റിവർ ഹംസയുടെ ഒഴുക്ക്. ഏതായാലും നിങ്ങൾക്കിതിൽ വിചിത്രമായി തോന്നിയത് എന്താണെന്നൊന്ന് കമൻറ്റ് ചെയ്യാൻ വിട്ടുപോകരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഇത്തരത്തിൽ ഇൻട്രസ്റ്റിംഗ് ഉള്ള വീഡിയോസ് കിട്ടാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുത്. ഇതിൽ മികച്ച മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.